രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞാൻ കണ്ട ഏറ്റവും മികച്ച സിനിമ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരൊറ്റ ഉത്തരവുള്ളൂ, അത് malaikottaivaalibanാണ്. ഞാൻ ഈ അഭിപ്രായം ഫേസ്ബുക്കിലിട്ടപ്പോൾ ആൾക്കാർ നല്ല ട്രോളാണ്, ഏഹ് ഞാൻ കളിയാക്കി പറയുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അവര് ഹ ഹ ഹ ഹ ഇമോജി ഇടുന്നു. ശരിക്കും എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച സിനിമ malaikottaivaaliban തന്നെയാണ് തന്നെയാണ്. അതിന് വേറെ കാരണമൊന്നുമില്ല. ഡേ മാറി നിൽക്കടേ, ഇവൻ്റെ ഒരു കാര്യം. അതെന്താണ് കാര്യം എന്ന് വെച്ചാലേ, ഇത്രയും ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കലാ കലാമൂല്യമുള്ള മികച്ച ഒരു തിരക്കഥയിൽ ഉണ്ടായിട്ടുള്ള മികച്ച ക്യാമറയുള്ള നല്ല മ്യൂസിക് ഉള്ള വേറെ സിനിമയും മലയാളത്തിൽ പിന്നെ ഉണ്ടായില്ല ഉണ്ടായില്ലെന്നൊരു സത്യമാണ്. Lijo jose Pellissery ചെയ്ത ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് malaikottaivaaliban എന്ന് പറയുന്നത്. അത് ഇവിടെയുള്ള ഊച്ചാളികൾക്ക് അത് മനസ്സിലായില്ല എന്നുള്ളത് അത് അവരുടെ കുഴപ്പമാണ്, അല്ലാതെ വേറെ ആരുടെയും കുഴപ്പമല്ല അത്. ഏഹ് അവരെന്നെ കളിയാക്കുന്നത് എന്താ ടങ് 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 നാടകമാന്നൊക്കെ പറയുന്നത്. നാടകം ഒരു ആർട്ടാടോ, റിയലിസ്റ്റിക് ആണ്, അത് റിയലിസ്റ്റിക് ആണ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഇപ്പൊ നാടകമാണെന്ന് പറഞ്ഞാൽ പോലും അതൊരു ആർട്ട് തന്നെയാണ്. ഇത് ഫുള്ളൊരു ആർട്ടാണ് ശരിക്കും. അത് എന്തുകൊണ്ടല്ല എന്ന് പറയുന്നു, എനിക്കത് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. ഇവിടുത്തെ വലിയ ഏറ്റവും വലിയ സിനിമ റിവ്യൂവറുള്ള അശ്വന്ത് കൊക്ക് പറയുന്നു മാസല്ല മാസില്ല നാടകം പോലായി എന്നങ്ങനെ പറയുന്നു. Lijo jose Pellisseryയിൽ നിന്ന് ഇയാളത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു. പിന്നെ Lijo jose Pellissery നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ ഇതിനകത്ത്. നിങ്ങളെപ്പോഴും വിചാരിക്കുന്നുണ്ടോ ഇത് പറയുന്ന ഈ പുള്ളി വിചാരിക്കുന്നുണ്ടോ ഇപ്പോ ക്രിസ്റ്റഫർ നോളൻ ഒരു എന്താണ് journey to the centre of earth എന്നുള്ള നിലയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മസാല ഇംഗ്ലീഷ് മൂവി ഉണ്ടാക്കുമെന്ന് അയാൾ കരുതുന്നുണ്ട്? അതാണ് ഇയാളുടെ മണ്ടത്തരമാണെന്നേ എനിക്ക് പറയാറുള്ളൂ. അങ്ങനെ വിചാരിച്ചത് കാണാനിരിക്കുന്നതാണെങ്കിൽ അവന്റെ മണ്ടനാണെന്നേ ഉള്ളൂ. അങ്ങനെ അവനൊരു മണ്ടനാണ് എന്നേ ഞാൻ കരുതുന്നുള്ളൂ. ആ ആ മണ്ടന്മാർക്ക് ഈ സിനിമ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയും നല്ല സിനിമ മലയാള സിനിമയിൽ ഉണ്ടായില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പ്. നിങ്ങൾക്ക് അതിന്റെ വാല്യൂ അറിയത്തില്ല, നിങ്ങളത് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് അതിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. ഇതിനെ കുറ്റം പറയുന്നതോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തുണ്ടയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്, ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ അതിന് ഉത്തരവാദിത്വം പുഷ്പമായിരിക്കും. ഇമാതിരി പുഷ്പ പോലുള്ള തീട്ടപ്പടങ്ങൾ, തീട്ട ഉച്ചാളിപ്പടങ്ങൾ കണ്ടുകൊണ്ട് അത് വലിയ സംഭവമാണ്, നൂറ് കോടി ക്ലബ്ബിൽ കയറി വലിയ വലിയ കൊലയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതെന്ത് സാധനമാണെന്നുള്ള കാര്യങ്ങളുണ്ട്. അത് എന്ത് സാധനമാണത്, ഏഹ് എന്ത് പ്രൊഡക്റ്റാണ് എന്നുള്ള കാര്യമുണ്ടല്ലോ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതാണ് പ്രശ്നം. ഇത് ചുമ്മാ അങ്ങ് ഉണ്ടാകത്തൊന്നുമില്ല. എന്നെ സംബന്ധിച്ചോളം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാക്കിയ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയുന്നത്, ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്നത് malaikottaivaaliban തന്നെയാണ്. അതിനെ കവച്ചേക്കാൻ പറ്റിയ ഒരു സിനിമ കണ്ടിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ആട്ടം എന്ന് പറയുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രഭയായി കണ്ടതല്ല ആ സിനിമ, കാതൽ, ഏഹ് അങ്ങനെ കുറച്ച് നല്ല സിനിമ ഉണ്ടായി. വേറെ ഉണ്ട്, വാഴ എന്നൊരു തമിഴ് സിനിമ ഉണ്ടായി. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിനേക്കാളെല്ലാം മികച്ചത് malaikottaivaaliban തന്നെയാണ്. അതെന്തുകൊണ്ടും അങ്ങനെയാണ്. അതിനെ നിങ്ങൾ കളിയാക്കി ചിരിച്ചാലും എനിക്കൊന്നുമില്ല, എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ, സഹതാപം മാത്രം, വേറൊന്നുമില്ല. എന്തിനാണ് പുച്ഛിക്കുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഇതിനെ പറ്റി ഇതിന് ഇതിനേക്കാളും വലിയൊരു നല്ലൊരു സിനിമ എനിക്ക് നിങ്ങളെന്നെ കാണിച്ചതാണ്. വലിയ സംഭവമായിട്ടുണ്ടാക്കി, വലിയ മികച്ച കലാമൂല്യത്തോടെ. കലാമൂല്യം എന്നുള്ളതോടെ ആൾക്കാർക്ക് വേണ്ടാത്തൊരു കാര്യമായിരിക്കും, എങ്കിൽ പോലും ഒരു നല്ലതായിട്ടുണ്ടാക്കിയ സിനിമ നിങ്ങൾ എന്നെ കാണിച്ചതാ. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്യും മലയാള സിനിമ കേട്ടോ, മലയാള സിനിമ നിങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്യും, അല്ല കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ സമ്മതിക്കാതെ, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. ഏഹ് അല്ലെങ്കിൽ നിങ്ങളിത് പ്രൂവ് ചെയ്യണം, ഇതല്ല ഏറ്റവും മികച്ച സിനിമ എന്നുള്ളത്. അതിന് കാരണം എന്താണെന്നും കൂടെ പറയണം, എന്തുകൊണ്ട്, ഏത് രീതിയിലാണ് മികച്ചു നിൽക്കുന്ന കാര്യം. നിങ്ങൾ ഈ പൊട്ടക്കണട്ടി കിടന്ന് പൊട്ട സിനിമ കണ്ട് ഈ പുറം ലോകം അറിയത്തില്ല, കലാബോധവും ഇല്ല, ഒരു മണ്ടന്മാരായിട്ട് ജീവിച്ചോണ്ടിരുന്നിട്ട് മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ഞാനിപ്പോ എന്ത് പറയാനാണ്? അത് നിങ്ങളുടെ അവസ്ഥയാണ്, നിങ്ങൾക്ക് അറിവില്ലായ്മയാണ്, നിങ്ങളുടെ വിവരക്കേടാണ്, ബുദ്ധിയില്ലായ്മയാണ്. ശരിക്കും അതങ്ങനെയാണ്. ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സിനിമ ഇപ്പൊ മലയാളത്തിലാണ് ഉണ്ടാക്കുന്നെങ്കിൽ ഇതെന്ത് മയിരുന്ന് പറഞ്ഞ ആൾക്കാർ ആ ബോറിംഗ് ആണ്, ലാഗ് അടിപ്പിക്കുന്നത്, എവിടെ ലാഗാണെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കാണാതിരുന്നതിനെ അത് തീർച്ചയായിട്ടും തന്നെ ആ സിനിമ മലയാളത്തിലാണ് ഉണ്ടാക്കുന്നെങ്കിൽ ആ സിനിമയ്ക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ അങ്ങനെയായിരിക്കും. ഇതിപ്പോ ആൾക്കാർ പറഞ്ഞ ഇതോ എന്തോ വലിയ സംഭവമാണ്, എന്തോ കിടക്കുന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു തെണ്ടി അത് കാണത്തില്ല. യഥാർത്ഥത്തിൽ അതാണ് സംഭവം, അതാണ്. നിങ്ങൾക്കറിയത്തില്ല, വെറുതെ ക്രിട്ടിക്ക് ചെയ്യാൻ നിൽക്കാതെ വിട്ടു പോ. ഈ പരിപാടി നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് അറിയത്തില്ല ഇതെന്താ സംഭവം, ശരിക്കും നിങ്ങൾക്ക് അറിയത്തില്ല. ഛേ.